അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഉപകാരമുള്ളതാണ്, ആണുങ്ങൾക്കും കുട്ടികൾക്ക് വിയർപ്പ് നാറ്റം മാറാനുള്ളതാണ്. അപ്പോൾ വിയർപ്പ് നാറ്റം ഉണ്ടാകില്ല എന്നുള്ളത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഞാനിത് പരീക്ഷിച്ചതാണ്, എൻ്റെ വീട്ടിലെ കുട്ടികൾക്കും ഇത് പരീക്ഷണം നടത്തിയതാണ്. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇത് മുഖത്ത് തേക്കാൻ പറ്റും, അതുപോലെ നമുക്ക് നമ്മളെ സൗന്ദര്യ വസ്തുവായിട്ടും ഉപയോഗിക്കാൻ പറ്റും. അതിൽ ഏറ്റവും ഗുണമുള്ളത് വിയർപ്പ് നാറ്റത്തിനാണ് എനിക്ക് തിരിച്ചറിയാൻ പറ്റിയത്. മറ്റത് പിന്നെ തിരിച്ചറിയാൻ മുഖത്തൊക്കെ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ കാലതാമസം വരും, കാരണം കുറേ കുറച്ച് സമയമെടുക്കും അതിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ. അതിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ് വിയർപ്പ് നാറ്റത്തിൻ്റെത്. എന്താണ് വിയർപ്പ് നാറ്റത്തിന്? ഈ നമ്മൾ ഷേവിങ്സിന് പണ്ട് കാലത്തൊക്കെ ബാർബർ ഷോപ്പിൽ ഉപയോഗിച്ചിരുന്ന കല്ലാണ്. ആ കല്ലിൻ്റെ പേര് ആലം സ്റ്റോൺ എന്നാണ്. അപ്പോൾ അത് എല്ലാ സ്റ്റേഷനറി കടകളിലും കിട്ടും. ഇരുപത് റുപ്യ കൊണ്ട് നമുക്ക് കാര്യം സാധിക്കാൻ പറ്റും. വെറും ഇരുപത് റുപ്യ വിലയുള്ളൂ ഇതിന്. ഇതാണ് സാധനം, ഇതാണ് പാക്കറ്റ്. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഇതൊക്കെ പണ്ടൊക്കെ വെറും കല്ലായിട്ട് വന്നിരുന്നത്, വല്ല പിന്നെ കരിങ്കല്ല് പീസ് പോലെയുള്ള പീസൊക്കെ ആയിട്ട് വന്നിരുന്നു. ഇപ്പോൾ ആണെങ്കിൽ നല്ല ബ്ലോക്കായിട്ട് സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് ഫിനിഷിലുള്ള സാധനമാണ്. ഒക്കെ ഇൻ്റർനാഷണൽ ബ്രാൻഡായി മാറി എല്ലാതും. ഇരുപത് റുപ്യ വിലയുള്ളൂ. വെറും ഇരുപത് റുപ്യക്ക് വേർപ്പ് നാറ്റം മാറുന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്. നമ്മുടെ ഡ്രസ്സ്, നമ്മൾ വേർപ്പ് നാറ്റിൻ്റെ ഡ്രസ്സ് വെച്ചിട്ട് ആ ഡ്രസ്സ് വരെ സ്മെല്ല്, വേർപ്പിൻ്റെ സ്മെല്ല് വരും. അത് വരെ ഇതിനുകൊണ്ട് പോകുന്നുള്ളത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. എല്ലാവരും ഇരുപത് റുപ്യേൻ്റെ കേസുകൾ പരീക്ഷിച്ച് നോക്കും. നമ്മൾ വലിയ വലിയ പിന്നെ സ്പ്രേകളും പിന്നെ അതുപോലെ അതൊക്കെ തേച്ചിട്ടും നമുക്ക് ആ വൈകുന്നേരം വരെ എല്ലാ ഒരൊറ്റ ദിവസത്തിലെ ഉപകാരം ഉണ്ടാവുള്ളൂ. ഇത് ആഴ്ചയിൽ രണ്ട് ദിവസം ഇത് ഈ കല്ല് വെച്ച് കക്ഷത്തിൽ വരുതിയാൽ മതി. എവിടെയാണ് വേർപ്പ് നാട്ടിലുള്ള എല്ലാ സ്ഥലത്തും കക്ഷത്തിൽ, കഴുത്തിലൊക്കെ വരുക, ചെവിൻ്റെ ഗ്യാപ്പിൽ, അങ്ങനെ വേർപ്പ് കൂടുതലായിട്ട് നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഇത് വരുതി കഴിഞ്ഞാൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്, മാറും, ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഇത് പരീക്ഷിക്കുക. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ഉപകാരം കിട്ടുന്നവർക്ക് കിട്ടട്ടെ. ഓക്കെ, അസ്സലാമു അലൈക്കും, bye bye. Subscribe my channel.